ഒരു കാര്യം മനസ്സിലാക്കുക, പണ്ട് തങ്ങളൊക്കെ താങ്കളൊരു കാര്യം പറഞ്ഞാൽ അതിനൊക്കെ ഒരു വില ഉണ്ടായിരുന്നു, ഒരു നാലാളത് ശ്രദ്ധിച്ച് അതിനനുസരിച്ച് പോയിരുന്നു. ഇന്ന് കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ എന്ന് പറഞ്ഞ പോലെ വെറും വർത്താനമെന്നല്ലാതെ ആരാത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? എന്താ കാരണം? നേരത്തെ നിങ്ങളുടെ വാക്കിന് ആരാണോ പിൻബലം തന്നത് അവരുടെ മതത അവര് പിൻവലിച്ചപ്പോ അത് വെറും വാക്കായി മാറിയില്ലേ? ഞാൻ ഓർക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേൾക്കുന്ന ശബ്ദങ്ങളൊക്കെ എങ്ങനെ സുന്നികൾക്കെതിരെ തിരിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യാജ ത്വരീഖത്ത് കുരുവട്ടൂരി ത്വരീഖത്തിന്റെ പ്രചാരകനാണ് അബ്ദുൽ നൗഷാദ്. ഈ അബ്ദുൽ നൗഷാദ് സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് മൈക്ക് എടുത്ത് സ്റ്റേജിൽ കയറിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ തള്ളിവിട്ടുകൊണ്ടേയിരിക്കും, തള്ളി മറിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പറയുന്ന ഒരു ഡയലോഗാണ് ഇപ്പം നമ്മൾ ഈ കേട്ടിട്ടുള്ളത്. ഡിയാൻ ഇതിൽ പറയുന്നത്, ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് പഴയ കാലത്തൊക്കെ പറയുമ്പോൾ അത് ജനങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, അത് അംഗീകാരമുണ്ടായിരുന്നു. ഇപ്പോൾ പഴയ പോലെ അംഗീകാരം ഇല്ല എന്നുള്ളതാണ്. ഇയാൾ പച്ചക്കളവാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുരുവട്ടൂർ നൗഷാദ പറയുന്ന പച്ചക്കളവാണ് എന്നാണ് സോഷ്യൽ മീഡിയ നോക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ബോധ്യപ്പെടുക. ഞാനതിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ എനിക്കും ബോധ്യപ്പെട്ടത് തന്നെയാണ്. കാരണം ഈ സ്ത്രീ പുരുഷ സമത്വവുമായി ബന്ധപ്പെട്ട് ഇടചേർന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഈ വിഷയം ചർച്ചക്കിട്ട സമയത്ത് ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് പറഞ്ഞു ഒരു പ്രസ്താവന. ബഹുമാനപ്പെട്ടവരാ പറഞ്ഞപ്പോ ആരും ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ പിന്നെ മിണ്ടാതിരിക്കുകയല്ലേ വേണ്ടത്? അങ്ങനെയല്ലല്ലോ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് മതപരമായ വിഷയങ്ങൾ, മതപരമായ വിഷയം എന്ന് പറഞ്ഞാൽ ഏത് മതപണ്ഡിതനാണെങ്കിലും പറയുമ്പോൾ ആ പണ്ഡിതനെ ഉൾക്കൊള്ളുകയും ആ മതത്തെ അംഗീകരിക്കുകയും ചെയ്യുന്ന ആളുകളേക്കാണ് അത് പറയുന്നത്. മതമില്ലാത്ത ആളുകളെ അതിൽ ഇടകേറി സംസാരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് മതവുമില്ല, ദൈവവുമില്ല, ഇനി മതത്തിന്റെ നിയമങ്ങളും ഇല്ലാത്ത ആളുകൾക്ക് അതിൽ ഇടപെടേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. അപ്പോ മതമുള്ള ആളുകൾ ഈ വിഷയം ശ്രദ്ധിച്ചിട്ടുണ്ട്. മഹാനായ ശൈഖുന എ പി ഉസ്താദ് ഈ വിഷയം പറഞ്ഞ സമയത്ത് മറുവശത്തിരിക്കുന്ന ഇ കെ സമസ്ത എന്ന് പറയുന്ന സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഈ വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുകയും ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറഞ്ഞതാണ് മതപരമായ വിഷയം വീക്ഷണം അതാണ് ശരി എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരും അവ ആരും ശ്രദ്ധിക്കാതെ അവഗണിച്ച് തള്ളുകയാണെങ്കിൽ മുത്തുക്കോയത്തങ്ങൾ അതിനെപ്പറ്റി പ്രതിപാദിക്കുമോ? ഇല്ലല്ലോ. എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ നേതാവ് പി എം എ സലാം സാഹിബ് പറഞ്ഞു, മതപരമായ വിഷയത്തിലൂടെ നോക്കിക്കാണുമ്പോൾ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറഞ്ഞതാണ് ശരി, മതപരമായ വിഷയത്തിൽ മൂപ്പര് പറഞ്ഞതാണ് ശരി, സ്ത്രീ പുരുഷന്മാർ സമ്മിശ്രമായി ഒരുമിച്ച് ചേരുന്നതും കാര്യങ്ങളൊന്നും അത് ശരിയല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അതിനെ പിന്തള്ളിക്കൊണ്ട് മുസ്ലിം സമുദായത്തിലെ നല്ലൊരു വിഭാഗം ആളുകളും വന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്, ഏത് വിഷയത്തിലും വളങ്ങുതിരായിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകൾ പോലും സ്ത്രീ പുരുഷന്മാര് സമ്മിശ്രമായി ചേർന്നിരുന്നു കൊണ്ട് എക്സസൈസ് ചെയ്യുന്നതും അതുപോലെ പൊതുവേദി പങ്കിടുന്നതൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് മതപരമായ വിഷയം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവ് ഹുസൈൻ മടവൂർ പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞ എന്താണ്? മതപരമായ വിഷയത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞതിനെ അംഗീകരിക്കുന്നു, അതാണ് ശരി. എങ്കിൽ അത് ശരിയല്ല എന്നും അതിൽ കുത്തിത്തിരിപ്പുണ്ട് എന്നും അതിൽ ഒരുപാട് പ്രശ്നങ്ങളും ആവശ്യമില്ലാത്ത വിഷയങ്ങൾ ചർച്ചയിടുകയും അവിടെ അത് ഇവിടെ ഇത് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരേ ഒരു ആൾ മാത്രമേ കേരളത്തിലുള്ളൂ. അത് ഒന്ന് അബ്ദുൽ നൗഷാദ് എന്ന് പറഞ്ഞ ആളാണ്. അബ്ദുൽ നൗഷാദ് എന്ന് പറയാൻ കാരണം കുരുവട്ടൂർ നൗഷാദ് ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ നിരീശ്വരവാദികളും അദ്ദേഹം തന്നെ പലപ്പോഴും പറയാറുള്ള നിർമ്മിതവാദികളും നിരീശ്വരവാദികളായ ആളുകൾ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഈ നൗഷാദിനും അറിയാം ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറഞ്ഞതാണ് മതപരമായ വീക്ഷണത്തിൽ അത് ശരി എന്ന് നൗഷാദിന് നന്നായി അറിയാം. അതറിയാത്ത ആളല്ല നൗഷാദ്. പക്ഷെ പിന്നെ എന്ത് സംഭവിച്ചു? അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനിൽ കൈയിട്ട് വാരിയപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് പരമ്പരാഗതമായി കിട്ടിപ്പോന്ന എല്ലാ വിശ്വാസാചാരങ്ങളെയും കർമ്മങ്ങളെയും കാറ്റിൽ പറത്തി. അതിൽപ്പെട്ട ഒന്നാണ് സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് നിന്നുകൊണ്ട് എക്സസൈസ് ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ ശബ്ദിക്കാനുള്ള ഭാഗ്യം കിട്ടി എന്ന മഹിതമായ ഭാഗ്യമാണ് സാക്ഷാൽ നൗഷാദിനും കുരുവട്ടൂരുകൾക്കും ലഭിച്ചിട്ടുള്ളത്. ഇതിനുള്ള കാരണം എന്താണ്? എ പി ഉസ്താദിനോടുള്ള വിരോധമാണ്. എ പി ഉസ്താദിനോടുള്ള വിരോധം കാരണം മുർത്തദായി പോകുന്ന കുഫ്രിയത്തിലേക്ക് എത്തിപ്പെടുന്ന വാദങ്ങളുമായിട്ടാണ് നൗഷാദ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആലോചിച്ച് നോക്കി. ഓന് പിന്തുണയുള്ളത് ഇടതുപക്ഷത്തിന്റെ ഈ മതമില്ല എന്ന് പറയുന്ന അവൻ തന്നെ പറയുന്ന നിരീശ്വരവാദികളായ ചില ആളുകൾ. മുസ്ലിം നാമധാരികളായ ഒരൊറ്റ മനുഷ്യനും നൗഷാദിന് പിന്തുണല്ല. എല്ലാവരും പറയുന്നത് അത് ശരി തന്നെയാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന.
എന്ന് മുതലാണ് നൗഷാദിനെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനോട് ഈ വിരോധം ഉണ്ടായ കാരണം? എന്ന് മുതലാണ് നൗഷാദിന്റെ കുത്തിത്തിരിപ്പുകൾ കവലതോറും ചാടി വന്നുകൊണ്ട് സുന്നി പണ്ഡിതന്മാരുടെ പച്ചമാംസം കക്കും കരളും പിച്ചി മാന്തി തീന്ന് അശ്ലീലങ്ങളും ആഭാസങ്ങളും കലർന്നിട്ട് സമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്തപ്പോ ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് പറഞ്ഞു, ഗീബത്തും നമീമത്തും പറയുന്നതല്ല ത്വരീഖത്ത്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞൊന്ന് കേട്ടു നോക്കി.
ഇത് തരീഖത്തല്ല. ഈ ഗീബത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടക്കലൊന്നും അതൊന്നും തരീഖത്തല്ല. തരീഖത്ത് എന്ന് പറഞ്ഞാൽ തരീഖത്തുൻ അഖദും ബി അഹ്വത്തക്കൽ.
ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് ഒരിക്കൽ പ്രസംഗത്തിൽ പറഞ്ഞു, ഈ കുത്തിത്തിരിപ്പും നോളത്തരവും ഇല്ല കളവും പറയുന്ന ഈ ഇതിന്റെ പേരല്ല ത്വരീഖത്ത്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാരുടെ വഴിയാണ് എന്ന് പറഞ്ഞ് ഉപദേശിച്ചിരുന്നു. അത് പറഞ്ഞു കൊടുത്തു എന്ന കാരണത്താലാണ് ഈ കുരുവട്ടൂർ ഹംകടക്കമുള്ള സർവ്വ ഹംകീങ്ങളും ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദിനെതിരെ പറയുന്നത്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിനെതിരെ ഷിയായിസം കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. അന്ന് ആ ഷിയായിസത്തെ പിടികൂടിക്കൊണ്ട് ബഹുമാനപ്പെട്ട മൗലാന പേരൂർ ഉസ്താദും ബഹുമാനപ്പെട്ട ശൈഖുന പൊന്മള ഉസ്താദും അത് ശക്തമായി പറഞ്ഞപ്പോൾ ശൈഖുന പൊന്മള ഉസ്താദിനെതിരെയും പേരോട് ഉസ്താദിനെതിരെയായിരുന്നു സംസാരിച്ചിരുന്നത്. അന്ന് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ പറ്റി നല്ല നിലക്ക് പറയുകയും എ പി ഉസ്താദിനെ ദീന പറയാൻ ഏൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പൊക്കി പൊക്കി പറയുകയായിരുന്നുണ്ട്. സുലൈമാൻ ഉസ്താദിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ഇന്നിപ്പോ ആ റൂട്ട് മാറി. കാരണം എന്തുകൊണ്ട്? ഇവന്മാര് കള്ളത്വരീഖത്താണ് എന്നും ഇവന്മാര് ഷിയായിസത്തിന്റെ സ്വാധീനമുണ്ട് എന്നും ഷിയായിസം കേരളത്തിൽ കൊണ്ടുവരാനുള്ള ഏജന്റാണ് നൗഷാദും ടീമും എന്ന് മഹത്തുക്കളായ പണ്ഡിത സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ, ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറഞ്ഞതോടുകൂടി അവരെ പറ്റാതായി. ഇപ്പൊ ബഹുമാനപ്പെട്ടവരെ എ പി ഉസ്താദിനെ നമ്മളെ കീശേരിക്കാരുണ്ടല്ലോ ഒരു പിന്നെ മൊയന്ത്, എന്തോ അവന്റെ പേര്, അബ്ദുൽ സമദ് അനുവരി, ഈ ആനവാരി എന്ന് പറഞ്ഞ ചങ്ങായിനെ വിട്ടിട്ട് അങ്ങനെ അളിയന്റെ അളിയൻ കൂടിയാണ്. ഇവൻ തനി മൊയന്താണ്. ഇവൻ മൊയന്താണെന്ന് ഞാൻ പറയാൻ കാരണം ഇവന്റെ അളിയൻ ഒരിക്കൽ മക്ബറിൽ നിന്ന് കിതാബ് പൊന്തി വരുന്നത് ഇവൻ കണ്ടു എന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. കണ്ടീന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന്മേൽ C H Muhammad Koya and sons എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ആ ചട്ടമല്. ഖബറിൽ നിന്ന് കിട്ടിയ കിതാബ് മലി. ഇത്രമാത്രം ഊളത്തരം പറയുന്ന ചങ്ങായിയാണ് ഇവൻ. വിശുദ്ധ റമദാൻ മാസം നട്ടുച്ച നേരത്ത് ഷേഖ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു കോമു കോഴി ബിരിയാണിയും അതുപോലെ വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂക്കൊപ്പം തിന്നിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറിയില്ല എന്ന് പറഞ്ഞ ഉളുപ്പില്ലാത്ത ചങ്ങായിയാണ് ഇപ്പം. ഇത്തരം ആളുകളെ സംബന്ധിച്ച് നൗഷാദെ, നിന്റെ ആളുകൾ അവരെ പറ്റി നിനക്ക് വല്ലതും പറയാനുണ്ടോ? അതും കൂടി കേട്ട് നമുക്കിത് വൈൻഡപ്പ് ആക്കാം.
ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? എന്താണ് നീ പറയുന്നത്? പിരിച്ചു വിട്ട് വല്ല പണി നോക്കി ചങ്ങാതിമാരെ, എന്ത് പറ്റി നിങ്ങൾക്ക്?
അതന്നെ പറയാനുള്ളത്. ഇതൊക്കെ നിർത്തി വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടാ നൗഷാദ്? എനിക്ക് വല്ല കന്നുകൂട്ടാൻ പോയിക്കൂടാ, അതല്ലേ നല്ലത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.